നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മീനഭരണി വിശേഷങ്ങളാണ്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പാതിരാക്കാളിയായിരിക്കുന്ന ഉഗ്രഭദ്രകാളിയുടെ തിരുസന്നിധിയിൽ ദാരികനെ വെട്ടി ചോര കുടിച്ചുകൊണ്ട് നിൽക്കുന്ന ദേവീഭാവത്തിൻ്റെ തിരുമുമ്പിൽ 31-ാം തീയതി മീനഭരണി കൊണ്ടാടുമ്പോൾ, കൊടുങ്ങല്ലൂരൊക്കെ 1-ാം തീയതിയാണ്, ഏപ്രിൽ 1-ാം തീയതി മീനഭരണി. നമുക്കിവിടെ ഭരണി നക്ഷത്രം കടന്നു പോകുന്ന സമയം അമ്മദേവിയുടെ തിരുസന്നിധിയിൽ 12 പാത്രം വലിയ ഗുരുതി വാദ്യമേളം കൊണ്ട് തർപ്പണം നടത്താം. ഒരു പാത്രം ഗുരുതിക്ക് 3000 രൂപയാണ്. പാക്കേജ് ആണെങ്കിൽ 1000 രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ അന്നത്തെ ദിവസം ശൂലിനി ഹോമം ചെയ്താൽ ഉഗ്ര പവറുണ്ടാകും. അതിന് 6500 രൂപയാണ്. പിന്നെ ശൈവ വാരാഹി മന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള വാർത്താളി ഹോമം, അതിനും 6500. അതിനൊന്നും പാക്കേജ് ഇല്ല. 12 പാത്രം വലിയ ഗുരുതി പിന്നെ ദാരിക നിഗ്രഹ ഹോമം ചേർത്ത് 1000 രൂപയ്ക്ക് പാക്കേജ് ചെയ്യാം. ഒരു പാത്രമായിട്ട് ചെയ്യുന്നവർക്ക് 3000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് അമ്മ ദേവിയുടെ തിരുമുമ്പിൽ നിങ്ങളറിയുക, 27 ദേവതകളുടെ മുമ്പിലായിട്ട് നിങ്ങൾക്കെല്ലാവർക്കും പൊങ്കാല സമർപ്പണം നടത്താം. സ്വയമേവ പൊങ്കാല സമർപ്പണം നടത്താം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. പലരും കരുതുന്നത് പുരുഷന്മാർ പൊങ്കാല അർപ്പിക്കാൻ പാടില്ല. പക്ഷെ നമ്മുടെ ക്ഷേത്രത്തിൽ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായി ക്ഷേത്ര കോമ്പൗണ്ടിൽ ദേവതകളുടെ മുമ്പിൽ ശ്രീകോവിലുകൾക്ക് മുമ്പിൽ തന്നെയാണ് ഇവിടെ പൊങ്കാല തയ്യാർ ചെയ്യുന്നത്. ഈ പൊങ്കാല സമർപ്പണം, പൊങ്കാല സമർപ്പിച്ച് വെന്ത് കഴിയുമ്പോൾ നമ്മളതിൽ നിന്നും ദേവതകൾക്ക് നിവേദിക്കാൻ വേണ്ടി എല്ലാവരുടെ കയ്യിൽ നിന്ന് എടുക്കുകയും അങ്ങനെ ഉഗ്രഭദ്രകാളിയുടെ തിരുമുമ്പിൽ നിവേദിച്ച നിവേദ്യം നിങ്ങൾക്ക് തന്നെ തിരികെ നൽകുകയും ചെയ്യും. 650 രൂപയാണ് നേരിട്ട് വന്ന് ചെയ്യുന്ന പൊങ്കാലയ്ക്ക്. ഓൺലൈനായിട്ടാണെങ്കിൽ 800 രൂപയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി വേറെ ഒരാളെ നിർത്തി ഇവിടെ ചെയ്യും. ഇവിടെ വെറുതെ അനുഷ്ഠാനം കാണിക്കുകയല്ല, കൃത്യമായിട്ട് 100 അല്ല 500 ഓൺലൈൻ വന്നാലും അതെല്ലാം ആളെ നിർത്തി ചെയ്യിക്കും. അപ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖദുരിതങ്ങൾ കഷ്ടദുരിതങ്ങൾ മാറ്റുന്നതിന് പാതിരാക്കാളി അമ്മ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. ഈ സമ്മാനം പ്രയോജനപ്പെടുത്തുക. അത്യത്ഭുതങ്ങൾ നിറഞ്ഞ ഈ പുണ്യഭൂമിയിൽ എത്താൻ സാധിക്കുമെങ്കിൽ എത്തുക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ ചെയ്യണമെങ്കിൽ 800 രൂപയ്ക്ക് ഇന്നത്തെ ദിവസം പൊങ്കാല സമർപ്പണം നടത്താം. നേരിട്ട് വന്നാൽ 650 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ജീവിത വിജയത്തിന് വേണ്ടിയുള്ള വഴിപാടുകളാണ് പറയുന്നത്. മറ്റുള്ളിടത്തെ പോലെ റോഡിൻ്റെ വക്കിലൊന്നല്ല ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ക്ഷേത്ര കോമ്പൗണ്ടിൽ ഒരുപാട് സ്ഥലമുണ്ട്. ഈ സ്ഥലത്ത് എല്ലാ ഭക്തരെയും കൊണ്ട് ചെയ്യിക്കുന്നു. സ്ത്രീ പുരുഷ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഈ അപൂർവ ഭാഗ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്ത വീഡിയോയും കൂടി ഇതിൻ്റെ ഒപ്പം കാണിക്കുന്നുണ്ട്.
ഇപ്പോൾ ജീവിതത്തിൽ എത്ര കണ്ട് പ്രതിസന്ധിയിൽ നിൽക്കുന്നു, ഇപ്പോൾ സ്ഥലം വിൽപ്പന, ഇതെല്ലാം വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ വഴിപാട് ദിവസമാണ്. കാരണം പൊങ്കാല വെച്ച് മൂന്നായിട്ട് ഭാഗിച്ച് ഒരു ഭാഗം വിൽക്കാനുള്ള സ്ഥലത്ത് വയ്ക്കാം, ഒരു ഭാഗം നിങ്ങൾ കഴിക്കുക, ഒരു ഭാഗം ഭക്തർക്ക് കൊടുക്കുക. അതോടൊപ്പം 12 പാത്രം വലിയ ഗുരുതി പാക്കേജ് എടുക്കുക. 1000 രൂപയുടെ മുടക്ക്. 1650 രൂപ മുടക്കിയാൽ ജീവിതത്തിൽ ഭൂമി വിൽപ്പന, അങ്ങനെ സ്ഥലം വിൽപ്പന, വീടിൻ്റെ വിൽപ്പന, അങ്ങനെ ഏതൊരു കാര്യവും സാധിച്ചെടുക്കാം. ജോലിയുടെ ലഭ്യത, അതോടൊപ്പം വിദേശവാസം, ജോലികൾ, കുട്ടികളുടെ പഠന മികവ്, ഏതൊരു കാര്യങ്ങൾക്കും നിങ്ങൾ ആ പൊങ്കാല കാലത്തിൻ്റെ മുമ്പിൽ, നിങ്ങളാ പൊങ്കാല വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളാണ് സ്വയം ചെയ്യുന്നത്. ദേവതകളോട്, ഭദ്രകാളിയോട്, ഉഗ്രഭദ്രകാളിയോട് പ്രാർത്ഥിച്ച് നിൽക്കാം. ജീവിതത്തിലെ വലിയ സൗഭാഗ്യ ദിവസമാണ്. മറ്റുള്ള ക്ഷേത്രങ്ങളെ പോലെ ഇവിടെ ഒരുപാട് വ്യത്യസ്തതയാണ്. ഇവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ല. ലോകത്തിൽ ആദ്യമായിട്ട് സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് പ്രവേശനം നൽകുന്ന ഏക നാഗരാജ ക്ഷേത്ര സന്നിധിയാണ്. കളിയാക്കുന്നവരെ സംബന്ധിച്ച് അവരൊന്നും ഇത് ആർക്കൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല, ആർക്കൊന്നും കിട്ടിയിട്ടുമില്ല. അപ്പോൾ നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് ഒരുപാട് പേര് അനുഭവ സാക്ഷ്യം പറയുമ്പോൾ പലരും പറയുന്നത് 200 രൂപ കൊടുത്തു, 300 രൂപ കൊടുത്തു, 500. സ്പെയിനിൽ നിന്നുള്ള ഡോക്ടർ, അതേപോലെ തന്നെ ഇക്വഡോറിൽ നിന്നുള്ള മദാമ, ദുബായിൽ നിന്ന് വരുന്ന സ്ഥിരം, അതായത് 3 മാസം 6 മാസം കൂടുമ്പോൾ വന്ന് ബാധ മാറ്റുന്ന ആളുകൾ, അതേപോലെ കോർപ്പറേറ്റ് സ്ഥാപനം നടത്തുന്ന നിബു കൃഷ്ണൻ ഹൈദരാബാദിൽ നിന്നും, ഇങ്ങനെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാം 200 രൂപയ്ക്ക് വേണ്ടി ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണോ ഇവിടേക്ക് വരുന്നത്? നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ജീവിതത്തിൽ തിരിച്ചെത്തണം, ജീവിതം നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ 27 ദേവതകളുടെ മുമ്പിൽ വന്ന് പൊങ്കാല വെച്ച് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ പറ്റുന്ന അത്യപൂർവ നിമിഷങ്ങളാണ്. അതേപോലെ ഇന്നത്തെ ദിവസം 27 ദേവതകൾക്ക് മുട്ടറക്കൽ നടത്താം, 2700 രൂപ. 27 ദേവതകൾക്ക് തട്ടസമർപ്പണം നടത്താം, നേരിട്ട് വന്ന 8100 രൂപ. ഓൺലൈനാണെങ്കിൽ 9450 രൂപ. 27 ദേവതകൾക്ക് ഭാഗ്യസൂക്തം നടത്താം 810 രൂപ. 27 ദേവതകൾക്ക് ശിവയിൽ അർച്ചന നടത്താം 1620 രൂപ. 27 ദേവതകൾക്ക് നിവേദ്യം നടത്താൻ 2700 രൂപ. അതോടൊപ്പം തന്നെ ആയുധ സമർപ്പണം നടത്താം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഒരു ക്ഷേത്രത്തിലേക്ക് ആയുധത്തിന് 50 രൂപയാണ് ഒരായുധത്തിന്. അത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ എല്ലാ ആയുധങ്ങളും സമർപ്പിക്കണമെങ്കിൽ 8450 രൂപ, നേരിട്ട് വന്നാൽ 7000 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിലെ വളരെ വളരെ അത്യപൂർവ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ദിവസമാണ് മീനഭരണി. അപ്പോൾ മീനഭരണി ദിവസത്തിലൂടെ ഭക്തി ഭജന ആലാപനം ഉണ്ടാകും. വൈകിട്ട് 7 മണിക്ക് ഭജന ആരംഭിക്കും. നിങ്ങൾക്കും ദേവതകളുടെ ഒപ്പം നിന്ന് തുള്ളിച്ചാടിക്കൊണ്ട് ഈ അസുലഭ നിമിഷങ്ങളിലേക്ക് എത്താം. അതിനുശേഷം ദേവിയുടെ തിരുസന്നിധിയിൽ 12 പാത്രം വലിയ ഗുരുതി അത് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇവിടെ ഗുരുതി എന്താണെന്ന് നേരിട്ട് കാണുക. അല്ലാതെ മറ്റുള്ള മണ്ട കുഷ്മാണ്ഡന്മാർ പറയുന്ന പോലെ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് അരിപ്പൊടി, അങ്ങനെ അരിപ്പൊടി ഗുരുതിയിലിടില്ല. അതുപോലും ഇവർക്കൊന്നും അറിഞ്ഞുകൂടാ. ഇവരെന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അപ്പോൾ ജീവിതം ജയിക്കണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഈ അസുലഭ അവസരം പ്രയോജനപ്പെടുത്തുക. എല്ലാവരെയും പ്രണവമലയിലേക്ക്, തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ദേവിക്ക് ചുറ്റുവിളക്കോടുകൂടിയ പൂജയുണ്ടാകും, ദക്ഷിണ സമർപ്പിച്ചുള്ള പൂജയുണ്ടാകും. അപ്പോൾ ഏത് പൂജകളിൽ വേണമെങ്കിലും പങ്കെടുക്കാം.
അതോടൊപ്പം തന്നെ അമ്മയുടെ തിരുസന്നിധിയിൽ അഭിഷേകങ്ങൾ നടത്താം. പാലഭിഷേകം, പനിനീരഭിഷേകം, ഇളനീരഭിഷേകം, എണ്ണ അഭിഷേകം, ഗുരുതിപ്പൊടി അഭിഷേകം, ഗുരുതി തീർത്ഥാഭിഷേകം, ഇങ്ങനെയുള്ള സകല അഭിഷേകങ്ങളുണ്ടാവും. അതെല്ലാം വേണമെന്നുള്ളവർക്ക് ചെറിയ പൈസയിലൂടെ ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് എത്തിപ്പെടുവാൻ സാധിക്കും. അമ്മദേവിക്ക് ചുറ്റുവിളക്ക് സമർപ്പിക്കാം. 12 രൂപയ്ക്ക് എണ്ണയുടെ ചുറ്റുവിളക്കും 15 രൂപയ്ക്ക് നെയ്യ് ചുറ്റുവിളക്കും നടത്താം. ഒരെണ്ണത്തിനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ 336 5000 രൂപ അടച്ച് സമ്പൂർണ്ണമായിട്ട് ചെയ്യാം. ദക്ഷിണ സമർപ്പിച്ചുള്ള പൂജ നടത്താം. രണ്ടും ചേർത്ത് 10,500 രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ജീവിതം തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള വഴികളാണ് പറയുന്നത്. അതോടൊപ്പം ഈ മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾ പഠിച്ചെടുക്കുക. ഓൺലൈൻ ക്ലാസ്സുകളോട് ആരംഭിക്കുന്നുണ്ട്. ആചാര്യ സംവാദമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. 1912 മംഗലാപുരത്തു നിന്നാണ് ഇതിൻ്റെ കോപ്പികൾ ഇറങ്ങുന്നത്. അപ്പോൾ പലരും കരുതുന്നത് വെറുതെ ഇരുന്ന് തള്ളിമറിക്കുകയാണ്. നിങ്ങളറിയുക, സത്യം വിളിച്ച് പറയുമ്പോൾ ചിലർക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങൾ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ, ഡോക്ടറാണോ എഞ്ചിനീയറാണോ IAS ആണോ IPS ആണോ കച്ചവടമാണോ, ഇങ്ങനെയുള്ള ഏത് കാര്യവും കൃത്യമായിട്ട് മനസ്സിലാക്കി കുട്ടികളെ ആ രീതിയിലേക്ക് മാറ്റിയെടുക്കാം. അതേപോലെ ദശാകാലങ്ങളുടെ ഗുണദോഷ ഫലങ്ങൾ തിരിച്ചറിയാം. വ്യാഴമാറ്റ ശനിമാറ്റ ദുരിതങ്ങൾ തിരിച്ചറിയാം. ദശാകാല വഴിപാടുകൾ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം. എത്ര എത്ര ജാതകം നിങ്ങൾ എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും പാരമ്പര്യവാദികളുടെ നിന്നോ കമ്പ്യൂട്ടർ ജാതകങ്ങളിലൊക്കെ മാറ്റി വയ്ക്കുക. ഇവിടെ നിന്നുള്ള ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയത്തിൻ്റെ ജാതകങ്ങൾ വാങ്ങി വായിച്ചു നോക്കുക. അതോടൊപ്പം തന്നെ ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ല. എല്ലാവർക്കും തുല്യത നൽകി എല്ലാവർക്കും സാമ്പത്തിക ഭദ്രത നൽകിക്കൊണ്ടുള്ള ഈ സംഘടനയിൽ നിങ്ങളും അംഗങ്ങളാകുക. അംഗങ്ങളാകണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അവർ നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് റിക്വസ്റ്റ് ചെയ്താലും അവർ നിങ്ങളെ ചേർത്ത് വിടും. അതാ ജില്ലകളിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും വലിയ വഴി തന്നെയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന യാഥാർത്ഥ്യം അറിയുക. അപ്പോൾ എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, ഉഗ്രഭദ്രകാളിയുടെ തിരുമുമ്പിലേക്ക്, ഈ പൊങ്കാല സമർപ്പണ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിരവധി അനുഭവസാക്ഷി മീഡിയ നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പൈസ സമ്പാദിക്കാൻ പറ്റാതെ പോകുന്നത്, അമിത മദ്യപാനത്തിന് അടിമയായി പോകുന്നത്, എത്ര കണ്ട് ജോലി ചെയ്തിട്ടും ജോലി കിട്ടാതെ പോകുന്നത്, ശ്രമിച്ചിട്ട് കിട്ടാതെ പോകുന്നത്, മാറാരോഗങ്ങൾ കൊണ്ട് വല്ലാതെ വീർപ്പുട്ടുന്നത്, വിവാഹ തടസ്സങ്ങൾ, അതുപോലെ ഭൂമി വാങ്ങാൻ പറ്റാതെ പോകുന്നത്, ഭൂമി വിൽക്കാൻ പറ്റാതെ പോകുന്നത്, ഭവന നിർമ്മാണത്തിന് വരുന്ന തടസ്സങ്ങൾ, അങ്ങനെ ഏതൊരു പ്രശ്നങ്ങളും മാറ്റിമറിക്കുന്നതിന് നിങ്ങൾക്ക് ആവാഹന പൂജയിലൂടെ ജീവിതം മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന ആ ഒരു ധൈര്യത്തോടുകൂടി ഏതൊരാൾക്കും എത്തിപ്പെടാൻ സാധിക്കും. ഒരു നിവൃത്തിയില്ലാത്തവരാണെങ്കിൽ 27 ദേവതകൾക്ക് ഓരോ ദേവതയ്ക്ക് 108 പൂർണ്ണ പരീക്ഷണം നടത്തുക. താഴെ കൗണ്ടറിൽ നിന്ന് ഒരു 100 രൂപയുടെ ചരട് വാങ്ങി കെട്ടുക. 27 ദിവസം വരെ ചരടിലൂടെ പോകാം. അതിനിടയിൽ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. 5100 രൂപ. ഓൺലൈനാണെങ്കിൽ നേരിട്ടാണെങ്കിൽ 5000 രൂപ. എല്ലാ മാസം 1400 രൂപയുടെ വഴിപാട് ചെയ്ത് അങ്ങനെ ജീവിത വിജയത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള ഈ വഴിപാടൊക്കെ ചെയ്ത് 1.5 വർഷം വരെ ഏലസിലൂടെ പോയി അതിൻ്റെ ഇടയിലൂടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന ഒരു ഉറപ്പോടുകൂടി ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഇദ്ദേഹം വിജു, ദുബായിൽ നിന്നാണ് വരുന്നത്. മുമ്പ് അബുദാബിയിലായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് 2016 പൂജ കഴിഞ്ഞു. പൂജ കഴിഞ്ഞപ്പോൾ വലിയ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മലേഷ്യയിൽ 5 വർഷം അവിടെ ജോലി ചെയ്തു. അതിനുശേഷം വീണ്ടും ദുബായിലേക്ക് പോകാൻ സാധിച്ചു. അത് തന്നെ അഹമ്മദാബാദിൽ, ഗുജറാത്ത് അഹമ്മദാബാദിൽ എഞ്ചിനീയറിംഗിൽ ഫസ്റ്റ് റാങ്ക് ഹോൾഡറായിരുന്നു. 2016 മുതൽ 2024 വരെ ഇപ്പോഴും നല്ല രീതിയിൽ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യമുണ്ടെങ്കിൽ അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് വഴിപാട് ചെയ്യും. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ആൾക്ക് തന്നെ അറിയാം. ആ വീഡിയോ സെർച്ച് ചെയ്യും, നേരെ ഇതിലേക്ക് വരും. അപ്പോൾ വീണ്ടും ഒരു പിന്നിലേക്കുള്ളൊരു വലി വിജുവിനെ തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇന്ന് ഈ പൂജയിലേക്ക് വന്നിരിക്കുന്നത്. അത് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ഇത് പല പ്രാവശ്യം നമുക്ക് അനുഭവസാക്ഷ്യം വീഡിയോ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളറിയുക, ചിലർ കരുതുന്ന വിദ്യാഭ്യാസമുള്ളവർക്കൊന്നും ഇതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. വിജുവാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ 2-3 പ്രാവശ്യം വീഡിയോ തന്ന ആളാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ഈ വീഡിയോ എടുപ്പിക്കാനുള്ള കാരണം അതാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നുള്ള കാലത്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. മകൾ ലണ്ടനിൽ ഡോക്ടർക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഇന്നത് തന്നെ കിട്ടണം, ഇന്നത് യൂണിവേഴ്സിറ്റി കിട്ടണം, ഇതെല്ലാം വിജു തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയും, പറയുന്ന വഴിപാട് ചെയ്യും. അങ്ങനെ എന്താണോ വേണ്ടത് അത് നേടാൻ വേണ്ടിയിട്ടുള്ള വഴിപാടൊക്കെ ചെയ്ത് കൃത്യമായിട്ട് തന്നെ ജീവിതം നല്ല രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഞാനായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആൾക്ക് തന്നെ അറിയാം. ഇവിടുത്തെ വഴിപാടിൻ്റെ പവറും അതിൻ്റെ പൂജയുടെ പവറൊക്കെ ആൾക്ക് ഒരുപാട് ഞാൻ പറയുന്ന പോലെ ആൾക്കൊരു 10-15 മിനിറ്റ് നിങ്ങളോട് പറയാനുണ്ട്. പക്ഷെ നിങ്ങളത് കേട്ടിരിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ തന്നെ ഇദ്ദേഹത്തിനോട് പറയാൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം, പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെ പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജിയാണ് ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.